Hello hi. ലക്ഷ്മിയുടെ പെർഫോമൻസ് നിങ്ങളെല്ലാവരും കണ്ടായിരുന്നോ? എന്തൊരു നിലപാടാണല്ലേ അവരുടെ, എന്തൊരു ചിന്താഗതിയാണ്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഞാൻ കണ്ടപ്പോൾ അവരെ സംസാരം പെറുക്കി പെറുക്കിയുള്ള സംസാരം, ഒരാൾക്ക് സംസാരങ്ങൾ മനസ്സിലാകുന്ന രീതി, ഞാൻ വിചാരിച്ചു നല്ലൊരു ചിന്താഗതിയുള്ള വ്യക്തിയായിരിക്കുമെന്ന്. ഇപ്പൊ സിനിമയിലൊക്കെ അഭിനയിച്ചെന്നുണ്ടെങ്കിൽ ഈ പുള്ളിക്കാരത്തിൻ്റെ മനസ്സ് വെറും ഇടുങ്ങിയ ചിന്താഗതിക്കാരിയാണ് കേട്ടോ. എന്താ എന്താ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും, അതിലെ നൂറെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതാണ്. അക്ബറിൻ്റെ ഉമ്മ ഒരു സംസാരിച്ച് അധികം സംസാരിക്കണ്ട, ഇതൊക്കെ പുറത്തുനിന്ന് കണ്ടിട്ട് വന്നതല്ലേ, അതായിരിക്കും ഈ പുള്ളിക്കാരത്തി ഇങ്ങനെ ഒരു ഓർഡർ ഇട്ടത്, ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്, അക്ബർ ആയിട്ടുള്ള ഒടക്കിലി ആ കാര്യം പറഞ്ഞത്, ഇവരൊക്കെയാണ് സപ്പോർട്ട് ചെയ്യണേന്ന്. ഇവരൊക്കെ പിന്നെ എങ്ങനെ ജീവിക്കണം ജീവിക്കണം എങ്ങനെ ജീവിക്കേണ്ട ജോലി പോലെ സ്വന്തം ചെലവിൽ സ്വന്തമായിട്ട് ജീവിക്കുന്ന നല്ല അടിപൊളി അടിപൊളി ലൈഫിലാണ് പിള്ളേർ ജീവിക്കുന്നത്. അവർക്ക് ഫെയിം വേണമെന്ന് വെച്ചാൽ നല്ല ഫെയിമുള്ള പിള്ളേരാണ്, എല്ലാവരും അറിയപ്പെടുന്ന രണ്ട് വ്യക്തികളാണ്. പക്ഷേ ഒരു പക്ഷേ ആൾക്കാർ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർ വീട്ടുകാർ മനസ്സിലാക്കാനോ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കാം അവർ ഈ പ്ലാറ്റ്ഫോമിൽ വന്നത്. അല്ലാതെ അവർക്ക് വല്ല പൈസക്ക് ബുദ്ധിമുട്ടുണ്ടോയെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല പൈസക്ക് ബുദ്ധിമുട്ട്. പത്താൾക്കാരെ അറിയുമെന്ന് വെച്ചാൽ ലക്ഷ്മിയെ ആർക്കും അറിയത്തില്ല. ആ സമയത്ത് ആദില നൂറാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മിക്കവർക്കും അറിയാം, അവരെ എല്ലാവർക്കും തന്നെ പരിചയമുണ്ട്. അവർ ജീവിക്കുന്നതെന്ന് വെച്ചാലേ ഈ പുള്ളിക്കകത്ത് എനിക്ക് തോന്നുന്നു കൊച്ചു മാത്രമേ ഉള്ളൂ എന്നാണ് അറിഞ്ഞത്, ബാക്കി അറിയത്തില്ല. ഒരുപാട് ഭയങ്കര സങ്കടവും കാര്യങ്ങളും. പക്ഷെ നിങ്ങളെക്കാട്ടി നൂറിരട്ടി പ്രശ്നങ്ങളും സങ്കടങ്ങളും എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റപ്പെട്ട് ജീവിക്കുന്നതാണ്. ഒരുപക്ഷെ വീട്ടുകാരെ കാര്യങ്ങൾ പറയുവാണെങ്കിൽ അവർ യാഥാസ്ഥിതികരായ ചിന്താഗതിയുള്ള ആൾക്കാരാണ്, അതുകൊണ്ടാണ് അവരടുപ്പിക്കാത്തത്. അതുകൊണ്ടിട്ട് നിങ്ങളുടെ നിങ്ങളുടെ കൺസെപ്റ്റും കാര്യങ്ങളും ഇങ്ങനത്തോളം ഇടുങ്ങിയ ചിന്താഗതിയാണെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് കൂടി ഉണ്ടായില്ല. കാരണം ഇവർ യു കെയിലൊക്കെ വന്നിരുന്നു. യു കെയിലുള്ള ആൾക്കാരെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ഒരുപാട് വളരെയധികം പിന്നെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ വളരെയധികം ഉയർന്ന ചിന്താഗതി എന്ന് വെച്ചാൽ അതിലപ്പുറം ഉള്ള ആൾക്കാരുള്ള സ്ഥലത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്നത്. പക്ഷേ നാണക്കേടെന്ന് വെച്ചാൽ ഇതുപോലെ നാണം കെട്ട ഒരു സാധനം ഇല്ല. നമ്മളിപ്പോ അനുവിനെ പറഞ്ഞായിരുന്നു കുലശ്രീ, സദാചാരബോധം, ഇത് ഇവക്കാണ് ആ പേര് ചേരുന്നത് ഏറ്റവും കൂടുതൽ. അനുമോളെ പിന്നെ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നെങ്കിലും പറയാം അനുമോള്. ഇതല്ല, ഉള്ളു നിറയെ അങ്ങനത്തെ ചിന്താഗതി മാത്രമുള്ള ഇവളെയൊക്കെയാണ് കറ തീർത്ത് വിളിക്കാവുന്നത്. വിഷം കുലശ്രീ അല്ലെങ്കിൽ എന്താ പറയാ ഈ സദാചാരവാദി എന്നൊക്കെ പറയൂലേ, അങ്ങനെ വിളിക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി ഈ ഒരു സാധനമാണ്. പറയാതിരിക്കാൻ വയ്യ, അതുപോലെ എനിക്ക് തോന്നി. പാവം ആ അതിലുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി കേട്ടോ. എനിക്ക് തോന്നുന്നു നൂറക്കൊന്നും മനസ്സിലായില്ല എന്നാ തോന്നണം. കൊ ഇനി അപ്പം തന്നെ അവളെടുത്തിട്ട് വന്നിട്ട് അലക്കിയനെ ഒരു അലക്ക് കൊള്ളണം. എന്തായാലും ഇതൊരു ചർച്ചാ വിഷയമാക്കണം. പക്ഷേ പിന്നെ അവിടെ അക്ബർ അത്ര വലിയ ചർച്ചാ വിഷയമാക്കിയില്ല. ചിലപ്പോൾ അക്ബറിൻ്റെ ഉമ്മാടെ പേര് പുറത്ത് വന്നാലോ എന്നുള്ളതാണ്. ഉമ്മ അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്.
അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ടത് നമ്മൾ കേട്ട് ആദില നൂറ സംസാരിച്ചപ്പോൾ അത് ഈ പറഞ്ഞ പോലെ അക്ബറിൻ്റെ ഉമ്മ എന്ന് പറയുമ്പോൾ ഒരു മുസ്ലിമിൽ യാഥാസ്ഥികമായിട്ടുള്ള ആൾക്കാരാണ്, പ്രായമായ ആൾക്കാരാണ്. അവരെ ചിന്താഗതി മാറ്റണമെന്ന് വെച്ചാൽ മാറ്റാൻ പറ്റുന്ന അല്ല. പക്ഷെ അവരവിടെ കിടക്കുന്നു, ഇല്ല ഇവളിവിടെ കിടക്കുന്നു, ഇവളൊന്നതേ യു കെ പോയി കിടക്കുന്നവളാണ്. സത്യം പറഞ്ഞാൽ ഇത ഇതൊക്കെ ചോദിക്കേണ്ടതുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ലാലേട്ടൻ ചോദിക്കുമെന്നോ. ബിഗ് ബോസ് അത്രയും വെക്കണില്ല. ബിഗ് ബോസ് തന്നെ ഈ ഒരു യെല്ലോ കാർഡാ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കൊടുത്ത് ഇവളെ പറഞ്ഞു വിടണം, ഒന്നിൽ പറഞ്ഞെങ്കിലും വിടണം, അതാണ് വേണ്ടത്. ഇതിപ്പോ തലോടിയൊക്കെ വിട നിർത്തത്തുള്ളൂ, എനിക്കതാ തോന്നുന്നു. തലോടിക്കൊണ്ട് നിർത്തോടാ, അല്ലാതെ ചോദ്യം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചപ്പിൾ പോലും ഇവർ അറിഞ്ഞിട്ട് പോലും ഇല്ലെന്നുള്ളതാണ്. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ.